സ്വർണം പണയം വെച്ചുമൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ്.
അല്ല, നാണമില്ലെന്നുണ്ട് പ്രഖ്യാപിക്കാൻ. മറ്റേ ഇഞ്ചി വെച്ച ചമ്മന്തി, മറ്റേ കാന്താരി ചമ്മന്തി, അവൻ്റെ ഇതെല്ലാം കൂടെ എടുത്ത് മെനു എടുത്ത് ഉണ്ടാക്കി കൊടുത്ത, എന്നിട്ട് ആ പാവപ്പെട്ട ഹെഡ് മാസ്റ്റർമാരെ അവര് പെണ്ണുമ്പിള്ളേരെ താലിമാലമാരെ വെച്ച് കൊണ്ടുപോയി.
ഹെഡ് മാസ്റ്റർമാരാണ് കിടന്നത്.
ഇതൊക്കെ നാണമുണ്ടോ ചെന്നിരിക്കാൻ വേണ്ടിയിട്ട്?
അതെ, അങ്ങനെയാണ് അനുഭവിക്കുന്നത്.
ഈ മടലുണ്ടല്ലോ, നല്ല മടൽ വെട്ടി വെക്കണം. ക്രിക്കറ്റ് ബാറ്റ് പണ്ട് കൊച്ചു പിള്ളേർ കളിക്കും, നമ്മളെ കളിക്കാൻ നേരത്ത് ക്രിക്കറ്റ് ബാറ്റിൻ്റെ പിടിക്ക് മാത്രം അങ്ങനെ വെട്ടി വെക്കണം. അടി എന്ന് പറഞ്ഞാൽ ഒരു 50 പേര് ഒരു വാർഡിൽ ഇറങ്ങി അടിച്ചാൽ മതി, ഇവനൊക്കെ നന്നാവും.
അധികാരവും ഒരു രുചി തന്നെയാണ്. കാരണം 41 വാഹനങ്ങൾ, ഞാൻ പോകുന്ന കാറിൻ്റെ മുൻപേയും പിറകെയുമായിട്ട് 41 വാഹനങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമാണോ?
പണ്ടത്തെ രാജാക്കന്മാരൊക്കെ
എൻ്റെ പവർ വല്ലാത്തൊരു, അതെ, എൻ്റെ പവർ വല്ലാത്തൊരു ശക്തിയല്ലേ? എനിക്കത് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലേ? അതൊരു വലിയ പവറല്ലേ?
നമസ്കാരം. ഇവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അസാധാരണമായ ചില സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പലരും ആത്മഹത്യ ചെയ്യുന്നു, ചിലരൊക്കെ മറ്റു പാർട്ടിയിലേക്ക് പോകുന്നു, കറകളഞ്ഞ പാർട്ടിക്കാരായ ആളുകൾ പോലും വിമതരായി മത്സരിക്കുന്നു. ഇത് എനിക്ക് ഇത് മനസ്സിലാവാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇത്ര രുചിയാണോ ഈ ഒരു, അതായത് പലരും ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ മുമ്പ് ഉണ്ടായിരുന്ന പലരും മത്സരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ മത്സരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ മത്സരിക്കുന്നു. ഇത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ നോക്കിയപ്പോൾ ഒന്നുമില്ലാതെ ഇരുന്ന വീട്ടുകാരും ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിക്ക് അവരുണ്ടാക്കിയിരിക്കുകയാണ്. അതായത് 5 വർഷം പഞ്ചായത്തിലെ വാർഡ് മെമ്പറായിരുന്ന ആൾക്കാർക്ക് പോലും നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്.
മെമ്പറായ
അപ്പോൾ ഈ ഒരു സാമ്പത്തിക സ്ഥിതി, അതായത് വെട്ടിത്തിന്നാം എന്നുള്ള ഒരു കണക്ക് കൂട്ടലോട് കൂടിയല്ലേ ഇവരൊക്കെ ഇതിൽ വരുന്നത്? കാരണം ചേട്ടൻ ഇതിൽ പ്രവർത്തിക്കുന്ന ആളാണ്, പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, പാർട്ടിയുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്കിതൊന്നും ഈ ഒരു പാർട്ടിയായിട്ടൊരു ബന്ധമില്ല. അതുകൊണ്ട് ഞാൻ അറിയാൻ വേണ്ടിയുള്ള ചോദിച്ചാണ്.
അല്ല, നമ്മളൊക്കെ പാർട്ടി പ്രവർത്തിച്ചിരുന്നവരാണ്. ഞങ്ങളൊക്കെ ഒരുപാട് പൈസ പാർട്ടിക്ക് ഞങ്ങളുടെ പിന്നെ സമയവും പൈസയും പാർട്ടിക്ക് വേണ്ടി കളഞ്ഞിട്ടേ ഉള്ളൂ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അവിടെ. അതുകൊണ്ടാണ് നമുക്കൊന്നും വലിയ സ്ഥാനങ്ങളൊന്നും കിട്ടാത്തത്. പൈസ ഉണ്ടാക്കുന്നതിന് മാത്രമേ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്ഥാനമുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. ബാക്കി എല്ലാ പാർട്ടിയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ തരത്തിൽ അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതായത് സർവ ലൈസൻസും കൊടുത്തിരിക്കുകയാണ് കാശുണ്ടാക്കാൻ. CPM എന്നുള്ള പാർട്ടി ഈ അധികാരത്തിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് ഈ 2016 ശേഷമുള്ള CPM എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായ പാർട്ടിയാണ്. അത് കോൺഗ്രസിനകത്ത് എനിക്ക് തോന്നുന്നു അത്ര വലിയ ശല്യമില്ല, ഇല്ലാതില്ല. അവർ പണ്ട് ഒരു അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് വളരെ കറതീർന്ന, വളരെ ആദർശശുദ്ധിയുള്ള, പ്രത്യയശാസ്ത്രപരമായിട്ട് പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, യാതൊരു ലാഭേച്ഛയുമില്ലാതെ, പിന്നെ സ്വാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വരുന്ന പാർട്ടിയാണ്. പക്ഷേ ഇപ്പോൾ അതല്ല, അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു പണ്ടത്തെ പോലെ
അല്ല, അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇതിൽ കണ്ടത് അങ്ങനെയല്ല. CPM-കാരുമുണ്ട്, കോൺഗ്രസ്സുകാരുമുണ്ട്, BJP-കാരുമുണ്ട്. കാരണം BJP-യിലെ ഒരാൾ തൃക്കണ്ണമംഗലത്ത് തൃക്കണ്ണാപുരം അല്ലേ, അവിടെ ആത്മഹത്യ ചെയ്ത ഒരാൾ.
ആത്മഹത്യ ചെയ്യുന്നു. ആ, ആത്മഹത്യ
പിന്നെ നെടുമങ്ങാട്ടൊരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു.
ശ്രമിച്ചു.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായി. അതായത് ഇത്രയേറെ മോഹിപ്പിക്കുന്നതാണ് ഒരു വാർഡ് കൗൺസിലർ സ്ഥാനം അല്ലെങ്കിൽ വാർഡ് മെമ്പർ സ്ഥാനം പോലും.
എന്തോ എനിക്കറിയില്ല, എനിക്കത് അനുഭവമില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് മനസ്സിലാവാത്ത. പക്ഷേ പലരും വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി കഴിഞ്ഞതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പല പല വാർഡ് മെമ്പർമാർ മാത്രമല്ല, നേതാക്കൾ മുഴുവനും. ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ നേതാക്കൾ മുഴുവനും ഇങ്ങനെ വരുമ്പോൾ വാർഡ് മെമ്പർമാർ ശുദ്ധമായിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കുന്നവർ പോലും ഞാനെന്തിനു മാറണം, ഞാനെന്തിനിങ്ങനെ ചെയ്യണം, എനിക്കും സൗകര്യങ്ങളെല്ലാം വരുന്നു, എനിക്കും കൊണ്ടുതരുന്നു, ഞാനെന്തിനു വാങ്ങിക്കാതിരിക്കണം എന്ന് അവർ തോന്നുകയാണ്, അവരെ കൊണ്ട് തോന്നിപ്പിക്കുകയാണ്. കാരണം അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുകയാണ്.
അല്ല, ഒറ്റയ്ക്ക്, അതായത് ഒരാൾ ഇത്രയും ഉള്ള ഒരു കൂട്ടത്തെ എതിർത്ത് നിർത്താൻ പറ്റില്ലല്ലോ, അവർക്ക് നിലനിൽപ്പില്ല.
ഇത് എതിർത്ത് കയറാൻ പറ്റില്ല, മറ്റേ അതിൻ്റെ ആവശ്യമില്ല. കാരണം അവൻ നോക്കുമ്പോൾ അവൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന നേതാക്കന്മാരെല്ലാം അങ്ങനെയാണ്. അവർ വളരെ പാവപ്പെട്ട ഒരു പിന്നെ കുടുംബത്തിൽ നിന്ന് വരികയും പാർട്ടി പ്രവർത്തകരായിട്ട് വരികയും പിന്നീട് പ്രധാന പട്ടണങ്ങളിൽ വലിയ വീട് വാങ്ങിക്കുകയും അത്യാവശ്യം പിന്നെ കാറ് വാങ്ങിക്കുകയും അത്യാവശ്യം വസ്തുക്കൾ വാങ്ങിക്കുകയും ചെയ്തത് അവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചു, ആ അങ്ങനെയാണെങ്കിൽ അവർക്കെല്ലാം ഇതാവാമെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ഇത്രയും ആദർശുദ്ധി കാണിക്കുന്നു, എനിക്ക് കിട്ടണേം കൂടെ ഞാനും എൻ്റെ പിള്ളേർക്കും വേണ്ടിയിട്ട് ഈ പ്രത്യേകിച്ച് പഞ്ചായത്ത് മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം അവർ 24 മണിക്കൂറും വീട്ടിൽ വന്ന് അല്പം ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും അവർ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചേ പറ്റൂ. അതാണ് അവസ്ഥ.
അല്ല, വിതുരയിൽ തന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ മുമ്പ് ഒരാൾ വിതുര ഉള്ള വാർഡ് എന്ന് ഞാൻ കൂടുതൽ പറയുന്നില്ല, ആ വാർഡിലെ ആൾ പുള്ളി കറകളഞ്ഞ കോൺഗ്രസ് തന്നെയായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വാർഡ് മെമ്പറായി. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എല്ലാവർക്കും അവിടെ ഒരു കടയിട്ടിരുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം, എല്ലാവരുമായിട്ടും വളരെ സഹകരണമൊക്കെ ഉള്ള ഒരാളായിരുന്നതുകൊണ്ട് അദ്ദേഹം അങ്ങനെയായി. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മത്സരിച്ചു. അതായത് വനിതാ വാർഡ് സംവരണം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മത്സരിച്ചു. പിന്നീട് അറിയുന്നത് സീറ്റ് കിട്ടാതെ അദ്ദേഹം BJPയിലേക്ക് പോയെന്നുള്ളതാണ്. BJP ഇപ്പോഴത്തെ എനിക്ക് അവസ്ഥ എനിക്കറിയില്ല, ഇപ്പം കറകളഞ്ഞ BJP-കാരനാണെന്ന് പറയുന്നത് കേട്ടു. അതുപോലെ വേറെ ഒരു അവിടെ വിതുര പഞ്ചായത്തിൽ തന്നെ വേറൊരു സ്ത്രീ, അപ്പോൾ അവർ കഴിഞ്ഞ തവണ മത്സരിച്ചു, ജയിച്ചു. ഇപ്പോൾ വീണ്ടും ഞാൻ അവിടെ പോയപ്പോൾ വലിയ ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുകയാണ്. അപ്പം അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അധികാരം ഒരു വാർഡ് മെമ്പറായിരുന്ന പോലെ മറ്റ് കോൺഗ്രസിലും BJPയിലെയും പോലെ അല്ല CPM-ൽ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് ഗുണ്ടാ പാർട്ടി എന്ന് തന്നെ പറയാം. അപ്പം ഇത് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫ്ലെക്സ് വെച്ചിരുന്നു എന്ന് പറഞ്ഞൊരു സ്ത്രീ കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഒരു തർക്കവുമായി ബന്ധപ്പെട്ട ഒരു വീടിൻ്റെ ഗേറ്റ് ചവിട്ടി തുറക്കുന്നതും വരുന്ന പോലീസുകാരെ പിടിച്ചു തള്ളുന്നതുമായിട്ടുള്ള ഒരു വീഡിയോയൊക്കെ പുറത്തു വന്നിരുന്നു. ഞങ്ങളൊക്കെ അത് മറ്റേ വേറൊരു മാധ്യമത്തിൽ വാർത്തയാക്കിയതാണ്. അപ്പോൾ അവരാണ് ഇപ്പോഴും മത്സരിക്കുന്നത്. അതുപോലെ ഇന്നലെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, മുട്ടട വാർഡിൽ വൈഷ്ണ സുരേഷിൻ്റെ പേര് വെട്ടാനായിട്ട് നേരിട്ടെത്തിയത് മേയർ ആര്യ രാജേന്ദ്രനാണ് എന്ന് ഇന്നിപ്പോൾ K Muraleedharan ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് CPM-ന്റെ മാത്രം വിഷയം. ഇനി മറ്റു വിഷയത്തിലേക്ക് ഇത് വന്ന് BJPക്കാർക്ക് അത്ര ഒരു കുഴപ്പമില്ല.
എന്ന് വെച്ചാൽ അവർക്കൊരു കുറച്ചൊക്കെ ഒരു കൺട്രോൾ ഉള്ളെന്ന് തോന്നുന്നു.
അല്ല, BJPയുടെ ഇപ്പം ആത്മഹത്യ ചെയ്തല്ലോ. അല്ല, ആത്മഹത്യ ചെയ്തല്ലോ, അതൊരു വലിയൊരു വിഷയം തന്നെയാണല്ലോ. അത്
ആത്മഹത്യ ചെയ്തു. പക്ഷേ അത് ഞാനത് സീറ്റ് കിട്ടാത്തത് കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അയാൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലായിരുന്നു.
അല്ല, അയാൾക്ക് സാമ്പത്തിക ബാധ്യതയില്ല. അയാൾ ആ ചെയ്തത് വലിയ ഒരു നമ്മളിപ്പോൾ ഒരു മരിച്ചു ഒരാൾ മണ്ടത്തരം കാണിച്ചു നമ്മൾ പറയണത് ശരിയല്ല, പക്ഷെ മണ്ടത്തരം തന്നെയാണ്.
മണ്ടത്തരം തന്നെയാണ്, മണ്ടത്തരം തന്നെയാണ്.
കാരണം അയാൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അയാൾക്ക് അയാൾ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുള്ള ആളല്ല.
ഞാനൊരു കാര്യം അല്ലല്ല, അയാളൊരു RSS-കാരനാണ്. RSS-കാരനാണെന്ന് പറയുന്നു. വർഷങ്ങളായിട്ടോ എത്ര വർഷമായിട്ട്, 26 വർഷമായിട്ട് അയാൾ സംഘപ്രവർത്തകനാണെന്ന് പറയുന്നു. പിന്നെ അയാൾ മരിക്കാനുള്ള ഒരാളായിരുന്നെങ്കിൽ, മരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ അയാൾ തലേ ദിവസം പോയിട്ട് ഈ ശിവസേനയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അവരുടെ പിന്തുണയോടുകൂടി മത്സരിക്കാൻ പോസ്റ്ററൊക്കെ പുറത്തിറക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ല, അതിന്റെ പോസ്റ്ററൊക്കെ പുറത്തിറങ്ങി.
അത് മാത്രമല്ല അയാളുടെ ഒരു ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ, നമുക്ക് വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വിടില്ല, ഒന്നും ചെയ്യില്ല, ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്നൊക്കെ പറഞ്ഞു.
ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വിഷയം, എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്: ഈ എന്തിനാണ് ഒരു കുടുംബാധിപത്യം പോലെ ഇപ്പോൾ തന്നെ ഈ നമ്മുടെ ഇവിടെ എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്, നമ്മുടെ ശ്രീകാര്യം കഴിഞ്ഞ അപ്പുറത്ത് ആക്കുളം വാർഡിൽ തന്നെ ഒരു കോൺഗ്രസ്സുകാരനാണ് അവിടുത്തെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നത്. കോൺഗ്രസ്സുകാരനാണെന്ന് തോന്നുന്നു, വഞ്ചിയൂർ ബാബു.
അല്ല, അതിന് വഞ്ചിയൂര് പോയാൽ മതിയല്ലോ. വഞ്ചിയൂർ ബാബു അതിലും ആ
അല്ല, ഞാൻ ഇതൊന്ന് പറഞ്ഞോട്ടെ. ഈ ആക്കുളം വാർഡിൽ അയാൾ മത്സരിക്കുന്നത്, അയാൾ ഇപ്പോൾ അത് മാറിയത് വനിതാ സംവരണം വന്നപ്പോൾ അയാളെ ഭാര്യ നിർത്തി മത്സരിപ്പിക്കുകയാണ്. അവർക്ക് യാതൊരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവും ഇല്ല, ഒരു പരിചയവും ഇല്ല. വഞ്ചിയൂരിലെ കാര്യം എടുക്കാം. വഞ്ചിയൂരിൽ വഞ്ചിയൂർ ബാബു, അയാളുടെ പേര് വേറെ എന്തോണല്ലേ, വേറെ എന്തോ ഒരു പേരാണ്, വഞ്ചിയൂർ ബാബുവാണ് മത്സരിക്കുന്നത്. അതിന് അയാളുടെ മോള് ഗായത്രി ബാബു ആയിരുന്നു.
മകളായി.
അപ്പോൾ അത് ഇപ്പൊ വീണ്ടും അയാളാണ് മത്സരിക്കുന്നത്.
ഇപ്പൊ വീണ്ടും അദ്ദേഹം വന്നു.
അതിൻ്റെ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗായത്രി ബാബു എന്നായിരുന്നു. പക്ഷെ നായന്മാരുടെ വോട്ട് ചോദിക്കാൻ അവരുടെ ഒഫീഷ്യൽ നെയിമിൽ നായർ എന്നില്ല എന്നാണ് പറയുന്നത്. ഗായത്രി എസ് നായരെന്നോ മറ്റോ ആക്കി പോസ്റ്റർ ബ്രാക്കറ്റിലിട്ടാണ് അവർ കഴിഞ്ഞ തവണ വോട്ട് പിടിച്ചത്. ഇതേ ബാബുവാണ് കഴിഞ്ഞ മാസം നമ്മുടെ മോഹൻദാസിന്റെ ഒരു ഡിസ്റ്റിലറി അടിച്ചു പൊട്ടിച്ചതും അതിക്രമിച്ച് കയറി അടിച്ചു പൊട്ടിച്ചത് നമ്മളെ വഞ്ചിയൂർ തന്നെയാണ്.
അതെ അതെ അതെ,
അപ്പം ഇത്തരം തെമ്മാടിത്തരങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു മറ അത് ഒരിടത്ത്.
അത് കാശ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണ്.
രണ്ടാമത്തെ കാര്യം, ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഈ 5 വർഷങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ പഞ്ചായത്തിലായിരുന്നാലും കോർപ്പറേഷനിലായിരുന്നാലും മുനിസിപ്പാലിറ്റിയിലായിരുന്നാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊരു വിഹിതം, വലിയൊരു വിഹിതം കിട്ടുകയാണ്.
നല്ലൊരു വിഹിതം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഇത്രയും ആവേശം വരില്ലല്ലോ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ആവേശം.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വിഹിതം ഇവർക്കെല്ലാം കിട്ടുന്നുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും. ഇപ്പം കോർപ്പറേഷനിലാണെങ്കിൽ പഞ്ചായത്ത് കിട്ടുന്നതിനേക്കാളും നാലിരട്ടി കൂടുതലാണ് കിട്ടുന്നത്. കാരണം വരുമാനം അങ്ങനെയാണ്, വലിയ വരുമാനമുണ്ട്.
അതെ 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 വലിയ വരുമാനമല്ലേ വരുന്നത്.
വലിയ വരുമാനമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ പോലുള്ള ഒരു കോർപ്പറേഷൻ നല്ല വരുമാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അതനുസരിച്ചുള്ള പിന്നെ കോടിക്കണക്കിന് രൂപയുടെ ഈ വികസന പ്രവർത്തനങ്ങളാണ്. വികസന പ്രവർത്തനം എന്ന് പറയുന്നതാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. വികസന പ്രവർത്തനം എന്ന് പറയുമെങ്കിൽ അതെല്ലാം രാജ്യത്തിൻ്റെ വികസനത്തിനോ നാളെ നാടിന് ഗുണം ചെയ്യുന്നതോ ഒന്നും ആയിരിക്കില്ല. ഇതാ ഇവിടെ തൊട്ടടുത്തൊരു ഈ പ്രദേശത്ത് ഇവിടെ തന്നെ തൊട്ട് അപ്പുറത്തൊരു കുളമുണ്ട്. ഈ കാഞ്ഞിരമ്പാറ തൊട്ടപ്പുറത്ത് ആ കുളം 2.5 കോടി രൂപയോ പേർക്കട ഇപ്പുറത്ത്, അതായത് ഈ മണ്ണാമൂല
പേരൂർക്കട ഇപ്പുറത്ത്. അതെ അതെ അതെ. അത് മൊത്തം മണ്ണമ്പുല മൊത്തം.
അതെ, മണ്ണമ്മൂല മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്.
അവിടെ നല്ല നീന്തൽക്കുളമാക്കി എന്നാണ് ഇവര് നോട്ടീസ് അടിച്ചു വെച്ചിരിക്കുന്നത്. നോട്ടീസ് അങ്ങനെയാണ് അടിച്ചിരിക്കുന്നത്.
അത് എങ്ങനെ തോന്നുന്നു ഇതിനെ എതിർക്കാൻ ആളില്ല.
ഉദ്ഘാടനം ചെയ്യാൻ അടിച്ച നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു നീന്തൽക്കുളമാക്കി മാറ്റി, ഇത്ര കോടി 2-2.5 കോടി രൂപ മുടക്കി മാറ്റി എന്ന് പറഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ആ ഉദ്ഘാടനം ചെയ്യാൻ അവിടെ കുറച്ച് ആൾക്കാർ നിന്നത് കൊണ്ട് മാത്രം ഉദ്ഘാടനം നടന്നില്ല. നോക്കിയപ്പോൾ അവിടെ മൊത്തം പിന്നെ പോച്ച പിടിച്ച് പുല്ല് പിടിച്ചാണ്, വെള്ളമെല്ലാം ഒന്നുമില്ല.
പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയത്. മടൽ വെട്ടിയടിക്കണ്ടേ അവനെ?
അപ്പൊ ഈ പൈസ എവിടെ പോയി?
മടൽ വെട്ടിട്ടെ ജനങ്ങൾ അവിടെ നിൽക്കുന്ന.
അപ്പൊ അവിടെ ആകെപ്പാടെ ഒരു 50 ലക്ഷം രൂപ പോലും അവിടെ മുടക്കിയിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് മൂന്നോ നാലോ പേരാണ്. ആ വാർഡിലെ ഒരു 25ഓ 50ഓ പേർക്ക് ഒന്നിച്ചു കൂടാൻ പറ്റൂലേ?
അല്ല അങ്ങനെ കൂടി, അവര് അങ്ങനെ കൂടി.
മടല് കിട്ടൂലേ? അല്ലെങ്കിൽ കുറ്റിച്ചൂലല്ലേ വീട്ടില് എടുത്ത് പ്ലാച്ചെന്ന് വെച്ചാൽ നാലെണ്ണം വീതം കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ ഇതൊരു മാതൃകയാണ് കേരളത്തില്.
അല്ല അത് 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 സംഭവിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവർ ഉദ്ഘാടനം ചെയ്യാൻ അവിടെ ചെന്നില്ലല്ലോ ആരും. ഈ പറയുന്ന നോട്ടീസൊക്കെ അടിച്ച് വെച്ചിരിക്കുന്ന മോക്കെ വെച്ച് നോട്ടീസൊക്കെ അടിച്ചിറക്കിയിട്ട് നീന്തൽക്കുളമാക്കി മാറ്റിയെന്ന് എന്ത് പച്ചക്കാണ് പറഞ്ഞ നോട്ടീസിൽ, നീന്തൽക്കുളമാക്കി മാറ്റിയത്. അടുത്തോട്ട് പോയില്ലല്ലോ. അപ്പൊ അങ്ങനെ ജനങ്ങൾ പ്രതികരിക്കാൻ ചിലയിടത്തൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടേ വരുന്നുള്ളൂ. പക്ഷേ പൊതുവിൽ ഈ വികസനത്തിന്റെ പേരിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ സ്കൂള് കെട്ടുന്നത് സ്കൂളിലെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി എന്നാണ് പറയുന്നത്.
അല്ല, അത് അല്ല, സ്കൂൾ കിട്ടുന്നത് മാത്രം, സ്കൂൾ കിട്ടുന്നത് ആശുപത്രി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മെനഞ്ഞാന്ന് കണ്ട ഇവിടെ മെഡിക്കൽ കോളേജിൽ എവിടെ ആശുപത്രിയിൽ സീലിംഗ് 3 മാസമായുള്ളൂ സീലിംഗ്.
പക്ഷെ അതൊന്നുമല്ല, കെട്ടിടം കെട്ടിയിടുക എന്നുള്ളതാണ്.
ആ സീലിംഗ് നിർമ്മിച്ചിട്ട് ആ സീലിംഗ് അടുത്ത് ഒരുത്തന്നെ മണ്ട വളർന്നു.
അതാണ് സംഭവം.
അതുപോലെ ഒരു പെണ്ണുമ്പിള്ള മരിച്ചു, ഒരു 2-3 മാസം ഒരു പെണ്ണുമ്പിള്ള മരിച്ചു അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ.
അല്ല, ആശുപത്രിയിൽ ആവശ്യത്തിന് സ്റ്റാഫില്ല, മരുന്നില്ല, മറ്റേ ഉപകരണങ്ങളില്ല.
സ്റ്റാഫില്ല, മൂക്കിലൊക്കെയുള്ള പഞ്ഞി മാത്രമുണ്ട്, മൂക്കിലൊക്കെയുള്ള പഞ്ഞി മാത്രമുണ്ട്.
പഞ്ഞിയും ചിലപ്പോഴൊക്കെ പാടി തന്നെ ചെന്ന് അവരോട് ചെന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും ചിലപ്പോൾ വേണ്ടി വന്നാൽ. ആ അവസ്ഥയാണ്. കെട്ടിടം കെട്ടിയിടും, എന്നുവെച്ചാൽ അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കാന്നുള്ളത്. സ്കൂള് കെട്ടിയിടും, സ്കൂളിൽ കൃത്യമായിട്ട് അധ്യാപകരില്ല, കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാനുള്ള അരി പോലും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല.
കമ്മീഷൻ കിട്ടാൻ വേണ്ടി അതൊക്കെ സാറിന് മാറി വാങ്ങിക്കണം.
അത് ഈ പാവം പിന്നെ HM-കാര് സ്വർണം പണയം വെച്ചുമൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ്.
അല്ല, നാണമില്ലെന്നുണ്ട് പ്രഖ്യാപിക്കാൻ. മറ്റേ ഇഞ്ചി വെച്ച ചമ്മന്തി, മറ്റേ കാന്താരി ചമ്മന്തി, എൻ്റെ ഇതെല്ലാം കൂടെ എടുത്ത് മെനു എടുത്ത് ഉണ്ടാക്കി കൊടുത്ത, എന്നിട്ട് ആ പാവപ്പെട്ട ഹെഡ് മാസ്റ്റർമാരെ അവര് പെണ്ണുമ്പിള്ളേരെ താലിമാലമാരെ വെച്ച് കൊണ്ടുപോയി.
ഹെഡ് മാസ്റ്റർമാരാണ് കിടന്നത്.
ഇതൊക്കെ നാണമുണ്ടോ ചെന്നിരിക്കാൻ വേണ്ടിയിട്ട്?
അതെ, അങ്ങനെയാണ് അനുഭവിക്കുന്നത്. രസം
അതുകൊണ്ട് ഈ നമ്മൾ ബേക്കറി ജംഗ്ഷനിൽ ചെല്ലുമ്പോഴേ അവിടെ ഒരു പാലം ഉണ്ടല്ലോ, മറ്റേ മേൽപ്പാലം. ആ മേൽപ്പാലത്തിന് അടി കൂടെ പോകുമ്പോൾ ഒരു വലിയൊരു ഇത് കണ്ടു, അവിടെ മേൽപ്പാലം അതീവ സുന്ദരമാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാനേ ഇത് പലപ്പോഴും നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. പോയപ്പോഴും തൂണിലേ എന്താണ് എന്തൊക്കെയോ പടങ്ങൾ വരച്ചു വെച്ചേക്കുന്നു തൂണില്. ആ മേൽപ്പാലത്തിന് പില്ലറുണ്ടായിരിക്കുമല്ലോ, പടം വരച്ചു വെച്ചേക്കുന്നു.
പില്ലറുണ്ട്.
ഈ പടമാണ് ഇതിനൊക്കെ എത്രയോ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ എഴുതിയെടുത്ത് കാണും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ട് ഇതില് വൈദ്യുത ദീപാലങ്കാരം ഒന്നേ ചേട്ടാ, ഈ മറ്റേ എന്താണ് ഇതാ ഇവിടെ നമ്മുടെ തകരപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ 50-ഓ 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ LED bulb കിട്ടും, പല കളറിൽ കത്തും.
നഗര നഗര പിന്നെ
അതാണ് നമ്മൾ മാറ്റിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം അതും കത്തുന്നില്ല. ആലോചിച്ച് നോക്കിയാണ് ഇവനെ. ഞാനെന്താണ് പറഞ്ഞത്, ഈ മടലുണ്ടല്ലോ, നല്ല മടൽ വെട്ടി വെക്കണം. ക്രിക്കറ്റ് ബാറ്റ് പണ്ട് കൊച്ചു പിള്ളേർ കളിക്കും, നമ്മളെ കളിക്കാൻ നേരത്ത് ക്രിക്കറ്റ് ബാറ്റിൻ്റെ പിടിക്ക് മാത്രം അങ്ങനെ വെട്ടി വെക്കണം. അടി എന്ന് പറഞ്ഞാൽ ഒരു 50 പേര് ഒരു വാർഡിൽ ഇറങ്ങി അടിച്ചാൽ മതി, ഇവനൊക്കെ നന്നാവും. പിന്നെ അതുപോലെയാണ് മറ്റേ ഇപ്പോൾ ഒരു കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഒരു എന്തോന്ന് രമാദേവി, പെൺപിള്ളേരെ പേര് GR അനിലിൻ്റെ ഭാര്യ രമാദേവി, അവര് മത്സരിക്കുന്നു.
ഓ രമ രമ
ഇവരാണ് പറഞ്ഞത് പണ്ട് MLA ആയിട്ടുള്ള ശബരിനാഥൻ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അയാളെ കുറ്റം പറഞ്ഞ ആളാണ്.
കളിയാ കളിയാ കളിയാ
പക്ഷെ അവരുടെ കാര്യം വരുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമില്ല. അവർ ചടയമംഗലം MLA ആയിരുന്നല്ലേ?
MLA ആയിരുന്നു, അവിടുത്തെ MLA ആയിരുന്നു.
MLA ആയിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ ഭർത്താവ് മന്ത്രി, അവരും MLA ആയിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും ഭർത്താവിൻ്റെ അധികാരം പോവാറായപ്പോൾ അടുത്ത് വീണ്ടും എന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റ് വണ്ടി വിട്ടുള്ളൊരു കളിയില്ല. കാരണം എനിക്ക് അതാണ് തോന്നുന്നത്, ഔദ്യോഗിക
അല്ല അല്ല, സ്റ്റേറ്റ് ഉണ്ട്. ഒരിക്കൽ സ്റ്റേറ്റ് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റ് വണ്ടി വിടാൻ ഭയങ്കര വിഷമമായിരിക്കും, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
കയറി കഴിഞ്ഞാലേ, അതായത് ജനങ്ങളെ പണം തിന്ന് അതിൻ്റെ രുചി പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ചേട്ടാ. ഇതിൽ എത്ര രാഷ്ട്രീയക്കാരാണ്, ഇതിൽ ഏത്, ഞാനത് ആലോചിച്ചുകൊണ്ട് ഏത് രാഷ്ട്രീയക്കാരനാണ് ഇപ്പം ഈ എന്താണ് ഇത് കിട്ടാതെ ആത്മഹത്യ ചെയ്ത ആൾക്കാരുണ്ട്. അത് ഞാനത് കരുതുന്നില്ല എന്തായാലും ആ കാരണം കൊണ്ടാണെന്ന്. പിന്നെ ഉള്ളത് NM Vijayan, MN Vijayan വയനാട്ടിലൊരു DCC president കണ്ട മരിച്ചല്ലോ, കടം കയറി മരിച്ചത്.
ആ ആ ആ ആ കോൺഗ്രസിനകത്ത്, അത് കോൺഗ്രസിനകത്ത്
അയാളൊക്കെ ഉള്ള ശുദ്ധനായിരുന്നിട്ടുണ്ട് കോൺഗ്രസിനകത്ത്. അപ്പം അങ്ങനെ അയാൾ മരിച്ചിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ഏത് രാഷ്ട്രീയക്കാരനാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങളെടുത്തോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ സാമ്പത്തിക പരാധീനത കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ?
സാമ്പത്തിക പരാധീനം കൊണ്ട് ആരും രാജിവെച്ചിട്ടില്ല.
അല്ല, ഒരുത്തനും ആത്മഹത്യ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ,
ആരും ആരും വേറെ ചില കാരണങ്ങൾ കൊണ്ടാണ്. ഈ വിജയൻ മാത്രമാണ് സാമ്പത്തിക പരാധീനം കൊണ്ട് സാമ്പത്തികം കൊണ്ട് അത് ഉണ്ടാ.
അയാൾ മാത്രമാണ് സാമ്പത്തിക ബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്തത്. ബാക്കി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഒരു നേതാക്കളും ആത്മഹത്യ ചെയ്തിട്ടില്ല. ഒരു നേതാക്കൾ എടുത്തു കഴിഞ്ഞാൽ 100 പേരെ എടുത്താൽ ഒരാൾ കാണും. അതായത് രാഷ്ട്രീയത്തിലിറങ്ങി ഒന്നും സമ്പാദിക്കാത്ത ഒരാൾ കാണും. അവരുടെ മക്കൾ പഠിക്കുന്നതെല്ലാം ഉന്നതമായിട്ടുള്ള സ്കൂളുകളിലും കോളേജുകളിലും വിദേശ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അവരുടെ മക്കൾക്ക് വലിയ വലിയ ജോലികൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. അതാണ് ഈ ജനാധിപത്യ വ്യവസ്ഥയെ
അല്ല, എന്നിട്ട് അതങ്ങനെ ചെയ്തിട്ട് ഇവിടെ വിദ്യാഭ്യാസ പരിഷ്കരണം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ രംഗത്ത് വരും. അങ്ങനെ സാധാരണക്കാരൻ്റെ പിള്ളേർ നേരെ ചൊവ്വേ പഠിക്കരുത്.
പഠിക്കരുത്. അതായത്
ഈ വിദ്യാഭ്യാസ പരിഷ്കരണം ഇപ്പോൾ NEP കൊണ്ടുവരുമ്പം ഇവിടെ എന്തൊരു ബഹളമാണ്. NEP വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് എല്ലാം തൊലഞ്ഞു പോകും, നശിച്ചു പോകും. പക്ഷേ ഇവരുടെ മക്കളെല്ലാം കേന്ദ്ര സ്കൂളുകളിൽ ഇരുന്ന് പഠിക്കുകയാണ്, ഈ വിഷയം പഠിക്കുകയാണ്.
പഠിക്കണം. അത് പോട്ടെ, നമ്മുടെ സ്വാശ്രയ കോളേജിനെതിരെ സമരം നടത്തിയ അതേ സമയത്താണ് പിണറായി വിജയന്റെ മകള് അവിടെ പഠിച്ചത്, മോൻ പഠിച്ചത് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ.
മോളെ കൊണ്ട് അവിടെ കൊണ്ട് അവിടെ അതെ അതെ
പിന്നെ അങ്ങനെയുള്ളതൊക്കെ പഠിച്ചു. ഇപ്പോൾ ഇന്നാൾ കണ്ടല്ലോ, കഴിഞ്ഞ എറണാകുളത്തെ കണ്ടുള്ള ഒരു നേതാവ്, CPM-ന്റെ ഒരു നേതാവ്, ഏരിയ സെക്രട്ടറി എന്താ ഗുണാണ്ടറാണ്. അയാളുടെ മകള് US-ലെയോ വിദേശത്തെ ഏതോ യൂറോപ്യൻ രാജ്യത്ത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ട് അവിടെ നിന്ന് അവരുടെ ആ ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു.
സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച്.
അവിടെ നിന്ന് ഇവിടുന്ന് ഭാര്യയും ഭർത്താവും ഇയാളുടെ മറ്റേ മകളും കൂടിയാണ് പോയ വാർത്തകളൊക്കെ വന്നിരുന്നു.
അല്ല, അതൊക്കെ പഠിച്ചോട്ടെ, പക്ഷെ അതിന്റെ പണം എവിടെ നിന്നാണെന്ന് അവർ കാണിക്കണം.
ആലോചിച്ചു, ഇവർക്ക് എവിടെ നിന്നായി പണം?
അവരുടെ മക്കൾക്ക് ഇപ്പോൾ നേതാക്കളെ മക്കൾക്ക് അമേരിക്കയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കാം, അവർക്ക് അതിൽ ആഗ്രഹമുണ്ട്. ഞാൻ നേതാവിൻ്റെ മോളായതുകൊണ്ട് എൻ്റെ ആഗ്രഹം ഞാൻ അമേരിക്കയിൽ പഠിക്കണം, എനിക്ക് ഇന്ന ഇന്ന കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അത് പാടില്ല എന്ന് പറയണ്ട, അവർ പഠിച്ചോട്ടെ. പക്ഷെ അതിൻ്റെ പൈസ, ഈ പഠിക്കാൻ പോയതിൻ്റെ പൈസ എവിടെ നിന്ന് വന്നു എന്നുള്ള സ്രോതസ് അവർ കാണിക്കേണ്ട, ജനങ്ങളുടെ മുമ്പിൽ കാണിക്കേണ്ട ഒരു മര്യാദയാണ്. കാരണം പൊതുപ്രവർത്തകരായിരിക്കുമ്പോൾ മക്കളെ ഉന്നത പഠനങ്ങളിൽ വിടുന്നതിലും നമുക്ക് യാതൊരു എതിർപ്പുമില്ല. അവർ പഠിച്ചോട്ടെ, അവർ വളർന്നോട്ടെ. പക്ഷെ അവർക്ക് എങ്ങനെ പൈസ ഉണ്ടായി, ഇതിനുള്ള പണം എവിടെ നിന്ന് കിട്ടി, ആര് തന്നു, എവിടെ നിന്നാണ് സ്രോതസ്, അത് കാണിക്കണം. അത് വരുന്നില്ല.
അല്ല, അത് ജനങ്ങള്
അത് കാണിക്കാത്തതുകൊണ്ട് നമുക്ക് അറിയാം അത് ഇങ്ങനെ പല സ്പോൺസർ വഴി ചില കാര്യങ്ങൾ സാധിച്ചു കൊടുത്താൽ സ്പോൺസർ വഴി കിട്ടുന്നതാണെന്നുള്ള ഉറപ്പാണ്.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഈ അധികാരം ഇത്രയ്ക്ക് രുചിയുള്ളതാണെന്നേ, അല്ലെങ്കിൽ ഇത്ര ലഹരി ഉള്ളതാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്.
അല്ല, അധികാരം കുഴപ്പമില്ല, അധികാരത്തിൻ്റെ പിന്നിൽ വിടുന്ന പണമാണ് ഇതിൻ്റെ രുചി.
ഈ ഒരു വാർഡ് മെമ്പർ പോലും
അധികാരവും ഒരു രുചി തന്നെയാണ്. കാരണം 41 വാഹനങ്ങൾ, ഞാൻ പോകുന്ന കാറിൻ്റെ മുൻപേയും പിറകെയുമായിട്ട് 41 വാഹനങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമാണോ?
പണ്ടത്തെ രാജാക്കന്മാരൊക്കെ പോലെ
എൻ്റെ പവർ വല്ലാത്തൊരു, അതെ, എൻ്റെ പവർ വല്ലാത്തൊരു ശക്തിയല്ലേ, എനിക്കത് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലേ, അതൊരു വലിയ പവറല്ലേ 41 43 വാഹനങ്ങൾ തൊട്ട് പുറകെ അടിച്ചു കയറിക്കൊണ്ട് വരിക എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഈ പറയുന്ന 2016 പട്ടത്ത് ട്രാഫിക് ലൈറ്റ് വന്നപ്പോൾ അവിടെ നിർത്തിയിട്ട്
കിടക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ അംഗൻവാടി കൊണ്ടുപോയി പിള്ളേരെ കയറി. അത് അംഗൻവാടിയിൽ ആദ്യമായിട്ട് പോയാലും അതെ അതെ അത് വലിയൊരു ഞാൻ ഓർക്കുന്നുണ്ടത്.
നന്നായിട്ട് അത് നല്ല അന്നത്തെ വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നിർത്തിയിട്ടു. അപ്പൊ അന്ന് സഹാക്കള് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടോ, ഞങ്ങളുടെ നേതാവ് ട്രാഫിക് ലൈറ്റ് വന്നപ്പോൾ ഞങ്ങൾ നിർത്തിയിട്ട് ക്ഷമയോടുകൂടി ലൈറ്റ് കത്തിന് ശേഷമേ പോയുള്ളൂ, ഇതാണ് ഭരണം, ഇതാണ് ജനാധിപത്യം, ഇതാണ് ജനകീയം എന്നൊക്കെ പറഞ്ഞ്.
അല്ല, അത് ഈ അംഗൻവാടിയിൽ കൊണ്ടുപോകുന്ന പിള്ളേരൊക്കെ ഒരു ദിവസമല്ല, ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ അതിന്റെ ഒരു അങ്കലാപ്പുണ്ടാകും.
അത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന 45 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കറുത്ത ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എടുത്തിട്ട് പോലീസിനെ കൊണ്ട് എടുത്തിട്ട് ചുരുട്ടി ഇടിക്കുന്നു.
പിന്നെ പാട്ട് എന്നിട്ട് കഴുകനെ, ശവം തിന്നുന്ന കഴുകനോ അങ്ങനെ ഒരു പാട്ടുണ്ടാക്കി അല്ലേ?
അതെ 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 അതെ
അങ്ങനെയൊക്കെ ഒരു പാട്ടുണ്ടാക്കി. മറ്റേ മെഗാ തിരുവാതിര, മെഗാ തിരുവാതിര.
അതുപോലെ അല്ല, ലോകം മുഴുവൻ ഈ പാർട്ടി ഉള്ളത് ഇന്ന ആളാണെന്ന് പറയുമ്പോൾ സഹിക്കാൻ വയ്യല്ലേ, ലോകം എങ്ങനെ ശ്രമിക്കുന്നു.
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ അല്ലേ?
അവിടെയാണ്
അവിടെയാണ് ആ ഒരു
നമ്മൾ അറിയാതെ ചിരിച്ചോണം, ഉള്ളിലിങ്ങനെ വല്ലാതെ ഒരു ചിരി നമുക്ക് വന്നുകൊണ്ടത്. ആ പുച്ഛം കലർന്ന ചിരിയാണ് നമുക്ക് എല്ലാവർക്കും വരുന്നത്.
ഉച്ചത്തിന് അപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടാ അവഞ്ഞ അല്ലാതെ ഒന്നുമില്ലല്ലേ?
ആ വേറെന്തുകൊണ്ട് അതും കൂടെ വെച്ചാൽ കാണിച്ചത് അവജ്ഞയും പുച്ഛവും ഒക്കെ ചേർന്നുള്ള ഒരു ചിരിയാണ്. കാരണം ഈ ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത് ഈ ഒറ്റ ആളിന്റെ പേര് കൊണ്ടാണെന്നൊക്കെ എഴുതിയാലേ ഇത് കേൾക്ക അല്ല അല്ല ഇത് ഇത് ഞാൻ അതുകൊണ്ട് ഇത് കേട്ടോണ്ടിരുന്ന ഒരു പാർട്ടി നേതാവാണ് ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി.
ഒന്നും പറയാനില്ലേ? ഈ മത്സരിക്കുന്ന
ഇരുന്ന് കേട്ട് തള്ളടിച്ചോണ്ടിരുന്ന ഒരാളാണ് ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി. അതാണ്
അടിച്ചാലേ കിട്ടൂ, അടിച്ചാലേ സാധനം കിട്ടൂ, അടിച്ചാലേ സാധനം കിട്ടൂ.
എനിക്ക് അവിടെയാണ് സങ്കടം.
മനസ്സിലായില്ലേ?
ശരി ശരി ശരി.
അടിക്കാതിരുന്നാൽ സുധാകരനെ പോലെ വീട്ടിൽ ഇരിക്കാം.
അല്ല, അതുകൊണ്ടായിരിക്കും ഇപ്പൊ സെക്രട്ടറി ആയിട്ടിരിക്കാൻ പറ്റിയത്.
ആ അല്ല, ഇനിയിപ്പോ ഇന്നൊന്നും ചെവി പിടിക്കും. കാരണം എന്ന് വെച്ചാൽ ഇന്ന് അറിയാതെ കണ്ട പറഞ്ഞിട്ടുണ്ട് ഈ പിന്നെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷ തീവ്രവാദം നടത്തുന്നു കണ്ട പറഞ്ഞിട്ട് ഇന്ന് അറിയാതെ കണ്ട പറഞ്ഞു. ഇന്ന് വൈകുന്നേരം അടിച്ച് പൊളിക്കുമെന്ന്, തൊട അടിച്ച് പൊളിക്കുമെന്ന്.
അത് കിട്ടും, അത് കിട്ടും, അത് കിട്ടും. അത് മാത്രമല്ല, ഇനി ഇതും കൂടെ ഒന്നും കൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് ഈ പിന്നെ NEP ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഈ സ്ത്രീ ഉണ്ടല്ലോ, മറ്റേ PM Shri. ആ PM Shri ഇവിടെ എല്ലാം മതിയാക്കി കഴിഞ്ഞ് കത്തും കൊടുത്തു. ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് PM Shri ഞങ്ങൾ വരണില്ല എന്ന് പറഞ്ഞ് ഈ CPIക്കാർ കിടന്ന് ഈ ബഹളം കാണിച്ച് ബഹളം കാണിച്ച് അവർ കത്തും കൊടുത്തു കഴിഞ്ഞു. കത്തും കൊടുത്ത് എല്ലാം ക്ലിയർ ആക്കിയപ്പോഴുണ്ട് PB മോളിൽ ഡൽഹിയിൽ PB ഇരുന്നുകൊണ്ട് PM Shri നടപ്പിലാക്കാൻ പാടില്ല. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണം.
ഞാൻ പറഞ്ഞില്ലേ,
PM Shri അത് പാടില്ല, ഇതാ ഞങ്ങൾ തീരുമാനിച്ചു, പാർട്ടി പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചിരിക്കുന്നു, കേരളത്തിൽ PM Shri നടപ്പിലാക്കാൻ പാടില്ല. തീരുമാനം എടുത്തു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
അല്ല, അതാണ് അതാണ് അതായത് അത് യുവന്മാരുടെ തലയിൽ നമ്മൾ ഈ മരത്തിൽ ഇങ്ങനെ ഈ ഇത് പിടിക്കുമല്ലോ, എന്താണ് ഈ ഒരു കൂണ് പിടിക്കുമല്ലോ, ഫംഗസ്, അതാണെന്ന് തോന്നുന്നു ഇവന്മാരെ തലച്ചോറിൽ പിടിച്ചിരിക്കുന്നത്.
അതിനു മുമ്പ് ഇടപെടാനുള്ള ധൈര്യമില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പൊ ഇന്നിപ്പോ ഞാൻ രാവിലത്തെ ന്യൂസ് കണ്ടപ്പോൾ പറഞ്ഞു അവിടെ നിന്നെന്തോ മിസൈല് എത്രയോ അമേരിക്കൻ ഇത് US dollar million dollar കൊടുത്തിട്ടാണ് ഒരു മിസൈലോ എന്തോ ഇന്ത്യ വാങ്ങിക്കുന്നു. എനിക്കൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ പിന്നീട് നമുക്ക് ചെയ്യണം, ആവശ്യമാണ്. പക്ഷേ യുവന്മാരെ തലച്ചോറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ സത്യം യുവന്മാർ അതല്ലേ ചേട്ടാ പഠിക്കേണ്ടത്. ഞാൻ പറയണത് ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ചേട്ടനല്ല, ഇനിയിപ്പോൾ ആരോ ആയിക്കോട്ടെ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഇതിപ്പം പിന്നെ പാതിരാത്രി നീ അവിടെ നിന്ന് കിടന്നുറങ്ങും, ചെന്നിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും പോടാ ഇതിപ്പോൾ 10 മണി 12 മണിയായുള്ളത് ഞാൻ പറയും. പക്ഷേ മറ്റന്മാരങ്ങനെയല്ല, ഓ 12 മണിയായ സഖാവേ, ഞാൻ ഇപ്പം ഞാൻ വിചാരിച്ചു 12 വാച്ച് തെറ്റായിരിക്കും എന്ന് പറഞ്ഞ്.
അപ്പൊ പിന്നെ ഈ സൂര്യന്റെ, എടാ അത് സൂര്യനല്ലടാ,
ആ അത് സൂര്യനല്ല, അത് ഹൈമാസ്റ്റ് ലൈറ്റാണ് നമ്മുടെ മറ്റേ MLAയുടെ മറ്റേ ഫണ്ടിൽ നിന്ന് വെച്ചത്.
നമ്മളെ എം പിയുടെ.
അയ്യോ എൻ്റെ വാച്ച് തെറ്റിയെന്ന് വിചാരിച്ചിട്ട് അമ്മ ആ സമയവും കറക്റ്റ് ചെയ്തിട്ട് പായും തലേണ എടുത്തുകൊണ്ട് ചെന്നിട്ട് ഉറങ്ങും. അങ്ങനെയുള്ള യുവന്മാരെ തലച്ചോറിനെ കുറിച്ചാണ് പറയേണ്ടത്. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്തായാലും ഈ കോൺഗ്രസിൽ നിന്ന് വന്ന PS പ്രശാന്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അതുപോലെ അതിന് പിന്നെ ആ പദവി വഹിക്കാൻ യോഗ്യൻ ഒരാളേ ഉള്ളൂ, വെള്ളനാട് ശശി. അദ്ദേഹത്തെ ഈ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.